തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടന്ന RYF മാർച്ചിൽ പങ്കെടുത്ത പ്രവർത്തകരെ ഇപ്പോൾ ബലം പ്രയോഗിച്ച് പിടിച്ചു നീക്കുകയാണ്. പ്രവർത്തകർ തറയിൽ കിടന്ന് പ്രതിഷേധിക്കുകയാണ്. സുനിഷ ഏലൂർ നമുക്കൊപ്പം. സുനിഷ ഏലൂർ, പ്രവർത്തകരെ ബലമായി പിടിച്ചു നീക്കുകയാണ്. തലകീഴായൊക്കെ പിടിച്ചു വെച്ചിരിക്കുന്നല്ലോ.
സുജയ, നിലവിലിപ്പോൾ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ ഇതാ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ബാരിക്കേഡിന് മുന്നിലെ റോട്ടിൽ വലിയ രീതിയിൽ കുത്തിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധവും മുദ്രാവാക്യം വിളിക്കലും ഒക്കെയായിരുന്നു കണ്ടിരുന്നത്. പിന്നാലെ തന്നെ പ്രതിഷേധക്കാർ മാറുന്നില്ല എന്നത് കണ്ടതോടെ പോലീസുകാർ ഏറെ നേരം സംസാരിച്ചു. പക്ഷേ മാറുന്നില്ല, പ്രതിഷേധം ശക്തമായി തന്നെ തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നൊരു കാഴ്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് നിർബന്ധിതരാകുന്നത്. നിലവിലിപ്പോൾ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഓരോ പ്രവർത്തകരെയായി തന്നെ ബലം പ്രയോഗിച്ച മാറ്റി ഇപ്പോൾ ഈ വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്. പക്ഷേ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. പോലീസുമായി വാക്കേറ്റമുണ്ടാവുകയും ഈ വാഹനത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പോലീസുമായി ഉണ്ടാകുന്നു. പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ്. ഓരോ പ്രവർത്തകരെയായി വാഹനത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്. നിലവിൽ പത്തോളം പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയിരുന്നത്. ഈ എല്ലാ പ്രവർത്തകരെയും ഇതാ വാഹനത്തിൽ കയറ്റി പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. വാഹനത്തിനകത്ത് നിന്നും പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഏതായാലും എല്ലാ പ്രതിഷേധക്കാരെയും അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് കയറ്റി പോവുകയാണ് സുജയ.
ഇപ്പോൾ പ്രതിഷേധക്കാരെ പൂർണ്ണമായും വാഹനത്തിലേക്ക് കയറ്റുകയാണ്. പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നു. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും RYF പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് അരമണിക്കൂറിന് ശേഷം ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് നീക്കുന്നത്. തലസ്ഥാനത്ത് RYFന്റെ പ്രതിഷേധ മാർച്ചാണ് നമ്മൾ കണ്ടത്. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം ഇരമ്പുകയാണ്. RYFന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, BJPയുടെ, കോൺഗ്രസിന്റെ ഒക്കെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്.